Hi dears, welcome back to Learn English Master. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് notice എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. എല്ലാ പരീക്ഷയ്ക്കും 6 മാർക്കിന് ഷുവറായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് notice തയ്യാറാക്കുക. ഒരു പ്രോഗ്രാം notice 3 പേജിൽ എങ്ങനെ നമുക്ക് വ്യക്തമായി തയ്യാറാക്കാം, മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റ്, ലൈക്ക് എന്നിവ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഒരു പ്രോഗ്രാം notice തയ്യാറാക്കാൻ പറയുമ്പോൾ നമുക്ക് ഒരു ഫുൾ ഷീറ്റ്, അതിൻ്റെ ഒരു പുറം മുഴുവനായിട്ട് നമുക്കൊരു ബോക്സ് വരയ്ക്കാം. എന്നിട്ട് ആ ബോക്സിന്റെ ഏറ്റവും മുകളിൽ നമുക്ക് ആദ്യം ബോക്സിനകത്ത് notice എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഏറ്റവും മുകളിൽ കൊടുക്കാം. അതിനുശേഷം അതിന് താഴെ നമുക്ക് നെയിം ഓഫ് the school, സ്കൂളിന്റെ പേരാണ് കൊടുക്കേണ്ടത്. കാണുന്നുണ്ടായിരിക്കും നിങ്ങളിവിടെ നെയിം ഓഫ് the school എന്ന് പറഞ്ഞ് ഡോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ എന്ത് ചെയ്യാം, സ്കൂളിന്റെ പേര് കൊടുക്കാം. പ്രോഗ്രാമിന്റെ നോട്ടീസിൽ കൊടുക്കേണ്ട സ്കൂളിന്റെ പേര് ചോദ്യപേപ്പറിൽ തന്നിട്ടുണ്ടെങ്കിൽ അതേ സ്കൂളിന്റെ പേര് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള ഒരു പേര് കൊടുക്കാം. ഒരു ABC school എന്ന് വേണമെങ്കിൽ നമുക്കിങ്ങനെ കൊടുക്കാം. അതിനുശേഷം അതിന് താഴെ പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് നെയിം ഓഫ് the programme ആണ്. എന്താണ് ആ പ്രോഗ്രാം? ആ പ്രോഗ്രാമിന്റെ പേരാണ് നമുക്കവിടെ കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു പേര് കൊടുക്കാം, എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന്റെ പേര് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡെസ്ക്രിപ്ഷൻ പാരഗ്രാഫ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം അതിന്റെ സല്യൂട്ടേഷൻ കൊടുക്കാം. ഡിയർ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് സല്യൂട്ടേഷൻ കൊടുത്തു, കോമയിടുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. ഡേഷ് ഓഫ് our school. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ പേര് നേരത്തെ നമ്മൾ മുകളിൽ എഴുതിയിട്ടുണ്ട്, അതേ സ്കൂള്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ അല്ലെങ്കിൽ ഒരു ക്ലബ്ബ്, നേച്ചർ ക്ലബ്ബ്, അല്ലെങ്കിൽ സോഷ്യൽ ക്ലബ്ബ്, ഇംഗ്ലീഷ് ക്ലബ്ബ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ social club of our school അല്ലെങ്കിൽ nature club of our school എന്ന് പറഞ്ഞ് തുടങ്ങാം. Our school has decided to organise, organise ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബ്ലാങ്ക് ഇട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് എഴുതണം, നെയിം ഓഫ് the programme. നമ്മൾ മുകളിൽ എഴുതിയല്ലോ പ്രോഗ്രാമിന്റെ പേര്, നെയിം ഓഫ് the programme. അതേ പ്രോഗ്രാം പേര് നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് എടുത്തെഴുതാം. അത് കഴിഞ്ഞാൽ ഓൺ എന്ന് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, ദിവസമാണ് കൊടുക്കേണ്ടത്, ഡേറ്റ്. നമുക്ക് ഏതെങ്കിലും ഒരു ഡേറ്റ് കൊടുക്കാം. അവിടെ എന്ത് ചെയ്യണം, പിന്നെ മന്ത്, ഇയർ ഒക്കെ കൊടുക്കാനുണ്ട്, മാസം വർഷം ഒക്കെ നമുക്ക് കൊടുക്കാം. അറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടൈം കൊടുക്കാം, പ്രോഗ്രാം നടത്താൻ പോകുന്ന സമയം നമുക്ക് അവിടെ എഴുതാം. ഇൻ എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം നടക്കുന്ന സ്ഥലമാണ് എഴുതേണ്ടത്, പ്ലേസ് ഓഫ് the programme. നമുക്ക് എന്ത് എഴുതാം, സ്കൂൾ ഓഡിറ്റോറിയം. സ്കൂൾ ഓഡിറ്റോറിയം എന്ന് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പ്രോഗ്രാമിന്റെ പ്ലേസ് നമ്മൾ കൊടുത്തു.
ഓക്കെ, അപ്പോൾ ഇനി ഫുൾ സ്റ്റോപ്പ് ഇടാം. അതിനുശേഷം നമ്മൾ എഴുതേണ്ടത് പ്രോഗ്രാം ആരാണ് ഇനാഗുറേറ്റ് ചെയ്യാൻ, ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് എന്നാണ്. ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന വ്യക്തിയുടെ പേരാണ് നമുക്ക് അടുത്തതായിട്ട് എഴുതേണ്ടത്. അതാണ് ബ്രാക്കറ്റിൽ നെയിം ഓഫ് the person എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പേഴ്സന്റെ ഏതെങ്കിലും ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ മെമ്പറോ ആരുടെയെങ്കിലും ഒരാളെ പേര് എഴുതിയിട്ട് will be inaugurate the function, ഈ ഫംഗ്ഷൻ എന്ത് ചെയ്തേക്കാം, ഉദ്ഘാടനം ചെയ്തേക്കാം എന്ന് പറഞ്ഞ ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ എഴുതിയ പാരഗ്രാഫിന്റെ താഴെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് നമ്മൾ താഴെ എന്ത് എഴുതണം? ഡേറ്റ് എഴുതണം. ഡേറ്റ് കണ്ട മിഡിലിൽ ഇങ്ങനെ എഴുതണം, ഡേറ്റ്, ടൈം, വെന്യൂ. ഡേറ്റ് എന്ന് എഴുതിയിട്ട് പ്രോഗ്രാമിന്റെ ഡേറ്റ് നമ്മൾ അവിടെ കൊടുക്കുക. മുകളിൽ നമ്മൾ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഏതാണ് ഡേറ്റ്, അതേ ഡേറ്റ് താഴോട്ട് എടുത്ത് എഴുതിയാൽ മതി. അതുപോലെ ടൈം, നമ്മൾ പ്രോഗ്രാമിന്റെ ടൈം മുകളിൽ കൊടുത്തിട്ടുണ്ട്, അതേ ടൈം ടൈം എന്ന് എഴുതിയിട്ട് ഇവിടെ കൊടുക്കുക. വെന്യൂ, വെന്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോഗ്രാമിന്റെ പ്ലേസ്, എവിടെ വെച്ചാണോ നടക്കുന്നത്, അതും നമ്മൾ മുകളിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്കൂൾ ഓഡിറ്റോറിയം എന്ന് കൊടുക്കുകയല്ലോ. അപ്പൊ വെന്യൂ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? സ്കൂൾ ഓഡിറ്റോറിയം എന്നുള്ള പേര് കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ നമ്മൾ പ്ലേസ്, ഡേറ്റ്, പ്ലേസ് എന്ന് പറഞ്ഞിട്ട് എഴുതി ഒരു കോളൻ മാർക്ക് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ പ്ലേസ് എവിടെയാണ് എന്ന് എഴുതണം. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേര് കൊടുക്കുന്നു. ഡേറ്റ്, നമ്മൾ ഈ notice എഴുതിയ ഡേറ്റ് ആണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. പ്രോഗ്രാമിന്റെ ഡേറ്റ് അല്ല, notice എഴുതിയ ഡേറ്റ്. അപ്പൊ notice എഴുതിയ പ്രോഗ്രാമിന്റെ തൊട്ട് മുൻപത്തെ ദിവസത്തെ ഒരു ഡേറ്റ് നമ്മളിവിടെ കൊടുക്കും. അതിനുശേഷം റൈറ്റ് സൈഡിൽ വലതുവശത്ത് നമ്മൾ എന്ത് എഴുതണം? സിഗ്നേച്ചർ. അതാണ് SD slash എന്ന് കൊടുത്തത്. സിഗ്നേച്ചർ എന്ന് എഴുതിയാൽ മതി, സിഗ്നേച്ചർ ഇടരുത്. സെക്രട്ടറി എന്ന് പറഞ്ഞെഴുതി അതിന് താഴെ നെയിം ഓഫ് the club, ഏത് പ്രോഗ്രാം നടത്തുന്ന ക്ലബ്ബ് ആരാണ്, അതിലാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത് അല്ലെ. നേച്ചർ ക്ലബ്ബ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ക്ലബ്ബ്, സോഷ്യൽ ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നു. അപ്പൊ ആ ക്ലബിന്റെ പേരും നമ്മൾ അവിടെ എഴുതി. ഇത്രയും കഴിഞ്ഞാൽ ഇനി നമുക്ക് എഴുതാനുള്ളത് പ്രോഗ്രാം ഡീറ്റെയിൽസ് ആണ്. പ്രോഗ്രാം ഡീറ്റെയിൽസ് കൂടെ എഴുതിയെങ്കിലേ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയൂ. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് പ്രോഗ്രാം ഡീറ്റെയിൽസിലേക്ക് പോവാം. ഇപ്പോൾ എഴുതിയ പേജിന് താഴെ നമ്മൾ എന്ത് എഴുതുന്നു? പ്രോഗ്രാം ഡീറ്റെയിൽസ് എന്ന് എഴുതുന്നു. ഇപ്പൊ എഴുതിയതിന് തൊട്ട് താഴെ മിഡിലായിട്ട് നടുക്കായിട്ട് നമ്മൾ പ്രോഗ്രാം ഡീറ്റെയിൽസ് എന്ന് എഴുതി അണ്ടർലൈൻ ചെയ്യുന്നു. എന്നിട്ട് രണ്ട് സെഷനായിട്ട് പകുത്തുകൊണ്ട് നമുക്ക് എഴുതാം പ്രോഗ്രാം. ഒന്ന് പ്രയർ. പ്രയർ എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥന. അപ്പൊ ആരായിരിക്കും പ്രാർത്ഥന ചെയ്യുന്നത്? അതിന് നേരെ നമുക്ക് എന്ത് എഴുതാം? സ്കൂൾ കൊയർ എന്ന് എഴുതാം. സ്കൂൾ കൊയർ, നമ്മൾ പ്രാർത്ഥന, സ്കൂളിൽ പ്രാർത്ഥന ചൊല്ലുന്ന സംഘം അല്ലേ. രണ്ടാമതായി നമ്മൾ എഴുതേണ്ടത് welcome speech എന്നാണ്, സ്വാഗത പ്രസംഗം, welcome speech. അതിന് നേരെ ആരെങ്കിലും ഒരാളുടെ പേര് എഴുതുക. ആരായിരിക്കും welcome speech ചെയ്യുന്നത്? നമുക്ക് വേണമെങ്കിൽ PTA president എന്നോ അങ്ങനെയൊക്കെ നമുക്ക് അവിടെ കൊടുക്കാം, അല്ലെങ്കിൽ സ്കൂൾ ലീഡർ എന്നോ. അടുത്തത് പ്രസിഡൻഷ്യൽ അഡ്രസ് ആണ് വരുന്നത്, അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ സ്പീച്ച് എന്ന് പറയും, അധ്യക്ഷ പ്രസംഗം. അധ്യക്ഷൻ ആരാണ്? നമ്മുടെ ക്ലാസ് ടീച്ചറുടെ പേര് എഴുതിയിട്ട് എന്ത് ചെയ്യാം? ഒരു ടീച്ചറുടെ പേര് എഴുതാം അല്ലെ, അദ്ദേഹം ക്ലാസ് ടീച്ചർ എന്ന് പറയാം. അപ്പൊ അദ്ദേഹമായിരിക്കാം.
ഇനി അടുത്തത് വരേണ്ടത് ഇനാഗുറേഷൻ ആണ്, ഉദ്ഘാടനമാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ആരായിരിക്കും ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക, ഉദ്ഘാടകന്റെ പേര് അതേ പേര് തന്നെ ഇവിടെ കൊടുക്കാം. ഇനി വരുന്നത് ഫെലിസിറ്റേഷൻ ആണ്, അതായത് ആശംസാ പ്രസംഗമാണ്. നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ പേര് എഴുതാം, കുട്ടികളുടെ പേരോ ടീച്ചേഴ്സിന്റെ പേരൊക്കെ എഴുതി ചേർക്കാം. ലാസ്റ്റ് വോട്ട് ഓഫ് thanks, നന്ദിയാണ് vote of thanks. School leader എന്നോ അല്ലെങ്കിൽ ക്ലബിന്റെ സെക്രട്ടറി, ഒരാളുടെ പേര് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ അയാളുടെ ഡെസിഗ്നേഷൻ, അത് club secretary, nature club secretary എന്നൊക്കെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, നാഷണൽ ആന്തം എന്ന് എഴുതി, അതായത് ദേശഭക്തി ഗാനമുണ്ട്, അതോടുകൂടിയാണ് പ്രോഗ്രാം അവസാനിക്കുക. അപ്പൊ ദേശഭക്തി ഗാനം എന്ന് എഴുതി ഏറ്റവും ലാസ്റ്റിൽ കുറച്ചുകൂടെ വലുതാക്കിയിട്ട് ഓൾ are welcome എന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ബോക്സ് കംപ്ലീറ്റ് ആയി. ഇത്രയും കണ്ടന്റ് നമ്മൾ എന്തുണ്ടാവണം, ഒരു notice എഴുതുമ്പോൾ അതിനകത്ത് വേണം. ഇതെല്ലാം ഒരു ഷീറ്റിന്റെ ഒരു പുറത്ത് വരുന്ന രീതിയിൽ വേണം നമ്മൾ എഴുതാൻ. അപ്പൊ ഇത്രയും എഴുതാനും നമുക്ക് എന്തുണ്ടാവും, സ്പേസ് ഉണ്ടാവും. ഒരു ഷീറ്റ് എടുക്കുക, ആ ഷീറ്റിന്റെ ഒരു പുറം മുഴുവനായിട്ട് ഇങ്ങനെ ബോക്സ് വരച്ചിട്ട് മുകളിൽ നിന്ന് താഴെ വരെ ഇതുപോലെ വ്യക്തമായിട്ട് എഴുതിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വരുന്ന പരീക്ഷയ്ക്ക് നോട്ടീസിന്റെ 6 മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഉപയോഗപ്പെട്ടു എന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു അധ്യായവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.